നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ വീട്ടിൽ എന്തൊക്കെ സാധനങ്ങൾ മറ്റുള്ളവർ കാണുക വെച്ചു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് ധനവരവ് ഉണ്ടാകും എന്നുള്ളതിനെക്കുറിച്ച് എല്ലാവരും ഒരുപാട് ചോദിക്കാറുണ്ട്. എന്നാൽ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. നിങ്ങൾക്ക് ഇത് പൂർണ്ണമായിട്ടും ചെയ്യാൻ സാധിക്കില്ല എങ്കിൽ പോലും ഒന്നോ രണ്ടോ കാര്യങ്ങളെങ്കിലും ദിവസം നമുക്ക് പൂർണ്ണമായിട്ട് ചെയ്യാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾ ചെയ്തു നോക്കുക. നിങ്ങളുടെ വീട്ടിലേക്കുള്ള ധനവരവ് കൂടുകയും അതുപോലെ തന്നെ ഏതെങ്കിലും രീതിയിലുള്ള ബ്ലോക്കുകളൊക്കെ ഉണ്ടെങ്കിൽ, അതായത് മണി ബ്ലോക്ക് ഉണ്ടെങ്കിൽ അത് ഒഴിവായി കിട്ടുക. അതുപോലെ നമുക്ക് എന്തെങ്കിലും ജോലിയിലൊക്കെ തടസ്സങ്ങൾ വന്ന് നമ്മുടെ സാലറിയൊക്കെ പിടിച്ചു വെക്കുന്ന ഒരവസ്ഥയിലേക്ക്, അല്ലെങ്കിൽ ഇതൊക്കെ മണി ബ്ലോക്കിൽ ഉൾപ്പെട്ട കാര്യമാണ്. കാരണം അതാത് സമയത്ത് നമുക്ക് പൈസ ലഭിച്ചില്ല എങ്കിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും അവതാളത്തിലാകുമെന്നുള്ളതാണ്. അതിനു വേണ്ടിയാണ് നമ്മളെല്ലാവരും അധ്വാനിക്കുന്നത്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും രീതിയിലുള്ള ബ്ലോക്കുകൾ വരികയാണെങ്കിൽ ആ ബ്ലോക്ക് ഒഴിവാകാൻ, ഏതെങ്കിലും രീതിയിൽ ജോലിക്ക് തടസ്സങ്ങളുണ്ടെങ്കിൽ ആ തടസ്സങ്ങൾ ഒഴിവായി വളരെ നല്ല രീതിയിൽ ജീവിതത്തിലേക്ക് കാര്യങ്ങളൊക്കെ മാറി, നിങ്ങളുടെ വീട്ടിൽ നിരന്തരം വഴക്കുണ്ടെങ്കിൽ ആ വഴക്കൊക്കെ മാറി വളരെ നല്ല രീതിയിലേക്ക് കാര്യങ്ങൾ വരാൻ വേണ്ടി നമുക്ക് വീടുകളിൽ ചെയ്യാൻ പറ്റിയ ചെറിയ കുഞ്ഞു കുഞ്ഞു റെമഡീസാണ് പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ചെയ്യാൻ സാധിക്കും. ഇത് ചെയ്തു കഴിഞ്ഞാൽ ഒരു മാസമൊക്കെ നമുക്ക് ഇത് ചെയ്തു കഴിഞ്ഞ ഒരു മാസം കഴിയുമ്പോൾ വളരെയധികം ധനാഭിവൃദ്ധി ഉണ്ടാകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എന്തൊക്കെയാണ് ഈ കാര്യങ്ങൾ, നമുക്ക് ധനത്തിൽ അഭിവൃദ്ധി വരുവാൻ എന്തൊക്കെ നമ്മൾ ചെയ്യണമെന്ന് നോക്കാം. ആദ്യം തന്നെ ഈ ഒരു ദിശ മറന്നു പോകരുത്. കിഴക്ക് ഭാഗം, അതായത് തെക്ക് കിഴക്ക് മൂലഭാഗം. നിങ്ങൾക്കറിയാം തെക്ക് കിഴക്ക് മൂലഭാഗം എന്ന് പറഞ്ഞാൽ അഗ്നികോണാണ്. ഈ അഗ്നികോൺ ഭാഗത്ത് മഞ്ഞ ബാമ്പു, അതായത് മഞ്ഞ മുള, ഈ പടത്തിൽ കാണുന്ന അതുപോലെയുള്ള മഞ്ഞ മുളകൾ നട്ടുപിടിപ്പിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മറ്റുള്ളവരുടെ കൺപേറ്, പ്രാക്ക്, കൺദോഷങ്ങൾ, അതുപോലെ നാക്കുദോഷങ്ങൾ, വിളിച്ച് പറച്ചിലുള്ള വിളിച്ചോതലുകൾ, അതുപോലെ ഏതെങ്കിലും രീതിയിലുള്ള ക്ഷുദ്രങ്ങളൊക്കെ ഒരുവിധം തടഞ്ഞു പോകുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ അയൽപക്കത്തുള്ള ഏതെങ്കിലും രീതിയിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഈ ഒരു ഭാഗത്ത് മഞ്ഞ ബാമ്പു നട്ടുപിടിപ്പിച്ചാൽ ഏതൊരു വീടാണെങ്കിലും ആ വീടിൻ്റെ തെക്ക് കിഴക്ക് മൂലഭാഗത്ത് ബാമ്പു നട്ടുപിടിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ മഞ്ഞ മുളയില്ല എങ്കിൽ അത് സംഘടിപ്പിച്ച് അത് നല്ല ഭംഗിയിൽ വെട്ടി നിലനിർത്തി നമുക്ക് അത് പിടിപ്പിക്കുകയാണെങ്കിൽ വളരെ ഉത്തമമാണ്. വളരെ ഐശ്വര്യമായിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ അയൽപക്കക്കാരുടെ കയ്യിൽ നിന്ന് കൺപേറോ അല്ലെങ്കിൽ നാക്കുദോഷമോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ മഞ്ഞ ബാമ്പു ഉണ്ടെങ്കിൽ, ഈ മഞ്ഞ മുളയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഒഴിവായി പോകുമെന്നുള്ള കാര്യം നമ്മൾ മറന്നു പോവാതിരിക്കുക. ഇത് വെറുതെ നട്ടാൽ മാത്രം പോരാ, ഈ ദിശയിൽ തന്നെ നടുകയും വളരെ വൃത്തിയായിട്ട് ഇത് നട്ട് പരിപാലിക്കുകയും ചെയ്യണമെന്നുള്ളതാണ്. ഇതിൻ്റെ ചുറ്റുപാടും വളരെ വൃത്തിയായി നോക്കി വളരെ നല്ല രീതിയിൽ തന്നെ അഴുക്ക് വെള്ളങ്ങളൊന്നും ഒഴിക്കാതെ നല്ല രീതിയിൽ തന്നെ വൃത്തിയായി പരിപാലിക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ ചുറ്റും ഇലകളൊക്കെ കൂടുമ്പോൾ, ഇതിൻ്റെ ഇല പൊഴിഞ്ഞൊക്കെ വീഴുമ്പോൾ ആ ഇല അവിടെ കിടന്ന് ചീയാതെയൊക്കെ നമ്മൾ വളരെ വൃത്തിയായിട്ട് അത് തൂത്ത് കളയേണ്ട ഒരവസ്ഥയിലേക്ക് കൊണ്ടുവരിക. ഇനി അടുത്തതായിട്ട് പറയാൻ പോകുന്നത്, നമുക്കറിയാം നമ്മളുടെ ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ, അതായത് ധനം വീട്ടിലേക്ക് വരുന്ന, അല്ലെങ്കിൽ ഈ ഒരു ദിക്കിന് വളരെ പ്രാധാന്യമാണുള്ളത്. വടക്ക് കിഴക്ക് ഭാഗം എന്ന് പറയുന്നത് നമ്മളുടെ വീട്ടിലേക്ക് ധനവരവ്, ധനത്തിൻ്റെ ഒരു ഭാഗം എന്ന് പറയാം നമുക്ക് ഈ ഒരു മൂലഭാഗം എന്നും. അതുപോലെ വടക്ക് ഭാഗം നമുക്കറിയാം, വടക്ക് കുബേര ദിക്കാണ്. കുബേരൻ എന്ന് പറഞ്ഞ തന്നെ ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ, നമ്മളുടെ ജോലി തടസ്സങ്ങൾ മാറുന്നത്, ജോലിപരമായിട്ടുള്ള കാര്യങ്ങൾ. കാരണം ജോലി ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. ഏതെങ്കിലും ഒരു ജോലി ഇല്ലാതെ നമുക്ക് ഒരിക്കലും ജീവിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് വടക്ക് ഭാഗത്ത് എപ്പോഴും ഫോക്കസ് ചെയ്ത് നിങ്ങൾ നല്ല രീതിയിലുള്ള ഫലവൃക്ഷങ്ങൾ, അതായത് നല്ല ഫലങ്ങൾ തരുന്ന മരങ്ങൾ നട്ടുപിടിപ്പിക്കുന്നത് വളരെ നല്ലതായിരിക്കും. കുറച്ച് വീടിനോട് ചേർന്നല്ല, വീടിനോട് വിട്ട് നേരെ പിന്നെ കുറച്ച് ദൂരം ചേർത്ത് നടുക. അതായത് നിങ്ങളുടെ അതിരിനോട് ചേർന്ന് നടുക. വീടിനോട് ചേർന്നല്ലാതെ നിങ്ങളുടെ ആ വടക്ക് ഭാഗത്തുള്ള അതിരിനോട് ചേർന്ന് ഫലവൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കുന്നത് വളരെ ഉത്തമമാണ്. ഇനി അത് നിങ്ങൾക്ക് പറിച്ചെടുക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ പോലും, ഒരു പ്ലാവുണ്ട്, വലിയൊരു പ്ലാവാണ്, ആ പ്ലാവിൽ നിന്ന് നിങ്ങൾക്ക് ചക്ക അടത്തെടുക്കാൻ സാധിക്കുന്നില്ല. ഒരു പപ്പായ ഉണ്ട്, ആ പപ്പായ മരത്തിൽ നിന്ന് നിങ്ങൾക്ക് അടത്തെടുക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ പോലും പക്ഷികൾ ഇത് കഴിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു പുണ്യം നമുക്ക് ലഭിക്കുമെന്നുള്ളതാണ്. അപ്പോൾ അത് മറന്നു പോവാതിരിക്കുക. വളരെ സമ്പൽ സമൃദ്ധി തരുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ പറഞ്ഞത്. ഇനി അടുത്തതായിട്ട് പടിഞ്ഞാറ് ഭാഗത്ത് മഞ്ഞൾ നട്ടുപിടിപ്പിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ വീടിൻ്റെ പടിഞ്ഞാറ് ഭാഗം എവിടെയാണോ അത് ഏത് ഭാഗമായിക്കൊള്ളട്ടെ, കുറച്ച് മഞ്ഞൾ നട്ടുപിടിപ്പിക്കുക. നല്ല ഭംഗിയായിട്ട് തന്നെ അത് തടമൊക്കെ എടുത്ത് വളരെ നല്ല രീതിയിൽ തന്നെ നട്ടുപിടിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലുള്ള ഒരുവിധം രീതിയിലുള്ള വാസ്തുദോഷങ്ങളൊക്കെ മാറി, അതായത് നിങ്ങളുടെ വീട്ടിൽ നിരന്തരം കലഹമുണ്ടാകുന്നു, നിരന്തരം പ്രയാസങ്ങളുണ്ടാകുന്നു, ബുദ്ധിമുട്ടുകളുണ്ടാകുന്നു, മണി ബ്ലോക്ക് ഉണ്ടാകുന്നു, അതായത് പൈസയ്ക്ക് തടസ്സങ്ങളുണ്ടാകുന്നു, കടങ്ങൾ കയറുന്നു, ഇങ്ങനെയുള്ള ഒരുവിധ പ്രശ്നങ്ങളൊക്കെ തീർന്നു പോകാൻ വേണ്ടി പടിഞ്ഞാറ് ഭാഗത്ത് മഞ്ഞൾ നട്ട് പിടിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. മഞ്ഞൾ നട്ട് പിടിപ്പിക്കുകയും ഈ മഞ്ഞൾ അതായത് ഉണങ്ങി കഴിയുമ്പോൾ അതൊക്കെ കിളച്ചെടുത്തതിന് ശേഷം വീണ്ടും തടമൊരുക്കി വീണ്ടും അവിടെ നട്ടുപിടിപ്പിക്കുക. അതായത് സ്ഥിരമായിട്ട് അവിടെ മഞ്ഞൾ നട്ടുപിടിപ്പിക്കുന്നത് വളരെ ഉത്തമമാണ്. വളരെ ഉത്തമമായിട്ടുള്ളൊരു ദിശയാണ് മഞ്ഞൾ നട്ടുപിടിപ്പിക്കാൻ പടിഞ്ഞാറ് ഭാഗം എന്ന് പറയുന്നത്. അത് ഇങ്ങനെയുള്ള ദോഷങ്ങളൊക്കെ നമ്മളുടെ വീട്ടിൽ നിന്ന് അകറ്റിക്കൊണ്ടുപോകാൻ ഒരു പ്രത്യേക കഴിവ് മഞ്ഞൾ ചെടിക്കുണ്ട് എന്നുള്ളത് നിങ്ങൾക്കറിയാം. മഞ്ഞൾ ചെടിയിൽ ലക്ഷ്മി ദേവിയുടെ വാസമുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ പച്ച മഞ്ഞൾ നമ്മൾ വീട്ടിൽ നട്ടുപിടിപ്പിക്കുന്നത് ഒരു വീടായാൽ എപ്പോഴും ഒരു മൂട് പച്ചമഞ്ഞൾ വേണമെന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അത് നിങ്ങൾ എന്ത് ചെയ്യുക, പടിഞ്ഞാറ് ഭാഗത്ത് തന്നെ നട്ടുപിടിപ്പിക്കുക. നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നിരന്തരം വഴക്കുകളൊക്കെ ഇതിൽ നിന്ന് ഒഴിവായി പോകും. ഇനി അടുത്തത്, വളരെ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ലഭിക്കാൻ വേണ്ടി നമ്മളുടെ വീടിനകത്ത് ഓട്ടുരുളിയിൽ, ചെറിയൊരു ഓട്ടുരുളി ആയാലും മതി, ചെറിയൊരു ഓട്ടുരുളിയിൽ നിങ്ങൾക്ക് വെള്ളം നിറച്ച്, അതായത് ശുദ്ധമായിട്ടുള്ള വെള്ളം നിറച്ച് നിങ്ങളുടെ വീട്ടിൽ എന്ത് പുഷ്പങ്ങൾ കിട്ടുന്നു ആ പുഷ്പം നിങ്ങൾ അതിലേക്ക് ഇറുത്തിടുക. ഒരു 3 ദിവസത്തിൽ കൂടുതൽ വെള്ളം വെക്കാൻ പാടില്ല. 3 ദിവസം കൂടും തോറും ഇത് മാറ്റണം. അതായത് 3 ദിവസം വരെ പുഷ്പങ്ങൾ ഇട്ട് വെക്കുക, നെഗറ്റീവ് എനർജി ഉണ്ടാവില്ല, പോസിറ്റീവ് എനർജി വരികയും ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയും ചെയ്യും. ഇത് വെറുതെ പറയുന്ന കാര്യമല്ല. ഇതിലേതെങ്കിലുമൊക്കെ നിങ്ങൾ ഒക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ വീട്ടിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ മാറി ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ എപ്പോഴും ഓർത്തിരിക്കേണ്ട കാര്യം, ഇങ്ങനെ നമ്മൾ പുഷ്പങ്ങളൊക്കെ വെള്ളത്തിൽ ഇട്ട് വെക്കും, പക്ഷെ 4-ഉം 5-ഉം ദിവസമൊന്നും ഇട്ട് വെക്കാൻ പാടില്ല. മൂന്നാമത്തെ ദിവസം തന്നെ അത് മാറ്റി, അതായത് 3 ദിവസം വെക്കാം, നാലാമത്തെ ദിവസം എടുത്ത് വെള്ളം മാറ്റിയതിന് ശേഷം പുഷ്പങ്ങൾ മാറ്റിയതിന് ശേഷം പുതിയ പുഷ്പങ്ങളും പുതിയ വെള്ളവുമാക്കി, അതായത് നന്നായിട്ട് വൃത്തിയിൽ ഓട്ടുരുളി കഴുകിയതിന് ശേഷം വീണ്ടും വെക്കുക. അപ്പോൾ ശുദ്ധവൃത്തിയോട് കൂടി തന്നെ വെക്കുക. അത് ഇനി നിങ്ങൾക്ക് ഒരുപാട് പൂക്കളൊന്നുമില്ല എങ്കിൽ റോസാപ്പൂവിൻ്റെ ഒരു റോസാപ്പൂ ഉണ്ടെങ്കിൽ അത് ഇതൾ പറിച്ച് ആ വെള്ളത്തിലിട്ടാലും മതി. വളരെ ഭംഗിയായിട്ട് മനോഹരമായിട്ട് ഒരുപാട് പുഷ്പങ്ങളൊന്നും വെച്ച് അലങ്കരിക്കണമെന്നില്ല. ആ വെള്ളത്തിലേക്ക് നിങ്ങൾക്ക് കിട്ടുന്ന പുഷ്പങ്ങൾ ഇട്ട് വെക്കുക. ഇനി തുളസിയുടെ ഇല ഇറുക്കാൻ പറ്റുന്ന ദിവസമാണെങ്കിൽ ഒരു തുളസിയുടെ ഇലയിട്ടാൽ അത്രയ്ക്കും നല്ലതാണ് എന്ന് തന്നെയാണ്. വളരെ പോസിറ്റീവ് എനർജി നമ്മുടെ വീട്ടിൽ ലഭിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. തുളസിയുടെ ഇല ഇറുക്കാൻ പാടില്ലാത്തെന്ന് അത് ചെയ്യുകയും ചെയ്യരുത്. അതുപോലെ തന്നെ നമ്മളുടെ ഗോൾഡൻ താമര, ഗോൾഡൻ കളറിലുള്ള താമര നമുക്ക് വാങ്ങാൻ കിട്ടും. അതായത് ഇങ്ങനെയുള്ള മെറ്റൽ കൊണ്ടുള്ള ഗോൾഡൻ കളറുള്ള താമര ലോട്ടസ് നമുക്ക് വാങ്ങാൻ കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. അധികം വിലയൊന്നുമില്ല, നമുക്ക് ഓൺലൈൻ വഴി കിട്ടുന്നതാണ്. ഞാൻ ഓൺലൈൻ വഴിയുള്ളത് ഇവിടെ പിൻ ചെയ്യാവുന്നതാണ്. അത് തീർച്ചയായിട്ടും വീട്ടിലൊരെണ്ണം വാങ്ങി വെക്കുന്നത്, ഏത് ലോഹത്തിൻ്റെ ആയാലും കുഴപ്പമില്ല, ഗോൾഡൻ കളറായിരിക്കണം. ഇത് നമ്മളുടെ സ്വീകരണ മുറിയിൽ നമ്മളുടെ ഡൈനിങ് ടേബിളിൻ്റെ മുകളിൽ വെക്കുക. അതായത് നാലാൾ കാണുന്ന രീതിയിൽ ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ നമ്മളും അതുപോലെ പുറത്തുനിന്ന് ആരെങ്കിലും വന്നിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ അവർക്കുമൊക്കെ കാണാൻ പറ്റുന്ന രീതിയിൽ നമ്മളിത് നമ്മളുടെ ടേബിളിൻ്റെ മുകളിൽ വെക്കുകയാണെങ്കിൽ വളരെ ഉത്തമമാണ്. ഇത് എല്ലാം വെക്കുന്നത് എന്തിനാണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു കഴിഞ്ഞു. കാരണം നമ്മളുടെ വീട്ടിലേക്ക് ഇത് വെക്കും തോറും നമ്മളുടെ വീട്ടിലേക്ക് പണവർദ്ധനവ് ഉണ്ടാകുമെന്നുള്ളതാണ്. മറ്റുള്ളവർ കാണുക തന്നെ ഇതൊക്കെ വെക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി അടുത്തതായിട്ട് സ്വസ്തിക വരയ്ക്കുക എന്നുള്ളതാണ്. നമ്മുടെ പ്രധാന വാതിലിൻ്റെ വാതിലിൽ സ്വസ്തിക വരയ്ക്കുക. സ്വസ്തിക നിങ്ങൾക്ക് ചന്ദനവും കുങ്കുമവും ഉപയോഗിച്ചോ അല്ലെങ്കിൽ മഞ്ഞളും കുങ്കുമവും ഉപയോഗിച്ചോ വരയ്ക്കാം. ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത് മഞ്ഞളും കുങ്കുമവും ഉപയോഗിച്ച് സ്വസ്തിക വരയ്ക്കുന്നതാണ്. അതിനേക്കാൾ പ്രധാനം പണത്തിൻ്റെ ഒരു ആകർഷണം നമ്മളുടെ വീട്ടിലേക്ക് ഉണ്ടാകുവാൻ ചുണ്ണാമ്പ് കൊണ്ട് സ്വസ്തിക വരയ്ക്കുന്നത് വളരെ ഉത്തമമാണ്. ഏറ്റവും പവറായിട്ടുള്ളത് ചുണ്ണാമ്പ് കൊണ്ട് സ്വസ്തിക വരയ്ക്കുന്നതാണ്. ഇനി ചുണ്ണാമ്പ് കിട്ടാനില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മഞ്ഞളും കുങ്കുമവും കലർത്തിക്കൊണ്ട് സ്വസ്തിക വരയ്ക്കുക. ഇത് എന്നും കുളി കഴിഞ്ഞ് നിങ്ങളുടെ പ്രധാന വാതിലിൽ സ്വസ്തിക വരച്ച് വെക്കുക. സ്വസ്തിക വരയ്ക്കുന്നത് നിങ്ങളുടെ വീട്ടിലേക്ക് പോസിറ്റീവ് എനർജി ഉണ്ടാവുകയും ധനവരവ് വർദ്ധിക്കുകയും നിങ്ങളുടെ വരുമാനത്തിലൊക്കെ നിങ്ങൾക്ക് നല്ല വർധനവ് ഉണ്ടാവുകയും ചെയ്യും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.